സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് ഒരു പ്രത്യേക കലാകാരിയെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. Malayoranadu TV ഇന്ന് അവതരിപ്പിക്കുന്ന ഒരു അന്ധ ഗായികയുടെ ഗാനമാണ്. എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആ ഗായികയിലേക്ക് എത്തുകയാണ്. ആ പറഞ്ഞോ, എന്താണ് നിങ്ങൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചാനലിൽ എല്ലാവർക്കും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
സ്നേഹം നിറഞ്ഞ എൻ്റെ ശ്രോതാക്കളെ, എനിക്ക് നേരത്തെ എൻ്റെ ചെറുപ്പകാലത്തെ ഞാൻ ബ്ലൈൻഡാണ്. പക്ഷേ ഞാൻ 6-7 വയസ്സായ കാലത്തെ ഞാൻ റേഡിയോ കേൾക്കുന്ന ഒരു ശ്രോതാവാണ്. അന്ന് തൊട്ടേ ഞാൻ ലളിതഗാനം, ചലച്ചിത്ര ഗാനങ്ങൾ അങ്ങനെയൊക്കെ കേട്ട് പഠിച്ച്, അങ്ങനെ ലളിതഗാനങ്ങൾ പാടുമ്പോൾ ഓരോ ക്ലബ്ബ് വഴി പോയി പരിപാടിക്ക് പോയി അങ്ങനെ പ്രൈസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു 10, 13, 14 വയസ്സായ കാലത്തോടെ ഭക്തിഗാനമേള, ഗാനമേള അങ്ങനെയൊക്കെ ട്രൂപ്പിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴെനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് വർഷം 3 ആയി. ഞാനും ബ്ലൈൻഡാണ്, എൻ്റെ ഹസ്ബൻഡും ബ്ലൈൻഡാണ്. അതുകൊണ്ടിപ്പം എനിക്ക് എങ്ങോട്ടും പരിപാടിക്ക് പോകാനുള്ള ഒരു താല്പര്യം എങ്ങും വന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കിപ്പം നേരത്തെ ഒരു താല്പര്യമുണ്ട്. എനിക്ക് നമ്മുടെ ഫ്ലവേഴ്സിൽ വന്ന് കോമഡി ഉത്സവത്തിൽ വന്ന് ഒരു അവിടുത്തെ ഇടവേള സമയത്തൊരു പാട്ട് പാടണം എന്നൊരു താല്പര്യം എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളീ ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒന്ന് സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വേണ്ടി അവിടെ ഒന്ന് നമ്മുടെ ഫ്ലവേഴ്സിൽ കയറി പാടാനുള്ള ഒരു അനുവാദം നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് കണ്ട് കേട്ട് ഒന്ന് സഹായിച്ച് തന്നിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് പാടുക. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം, അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം, പാതിരാക്കാറ്റിൻ്റെ ചുംബനപ്പാടുള്ള ഹേമന്തരാവിനും മൗനം, സുഖമുള്ള മൗനം, അഴകുള്ള മൗനം, ആയിരം ചിറകുള്ള മൗനം, അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം. പാതി വിടുന്നൊരു പവിഴമല്ലികൾക്കെന്തോ പറയാൻ മടിയായി. പാതി വിരിഞ്ഞൊരു പവിഴമല്ലികൾക്കെന്തോ പറയാൻ മടിയായി. ആരുടെ രാഗ നിമന്ത്രണം കേൾക്കാൻ ആത്മാവിലിന്നും കൊതിയായി. രാവിൻ്റെ സിരകളെ തന്ത്രികളാക്കി രഹസ്യമോഹങ്ങൾ. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം. പാർവണചന്ദ്രിക സ്പർശിച്ച മാത്രയിൽ പാരിജാതങ്ങൾ മിഴി തുറന്നു. പാർവണചന്ദ്രിക സ്പർശിച്ച മാത്രയിൽ പാരിജാതങ്ങൾ മിഴി തുറന്നു. കാറ്റിൻ്റെ കൊതിയാർന്നൊരാശ്ലേഷമറിയാൻ കന്യകാദാഹങ്ങൾ ആഗ്രഹിച്ചു. മഞ്ഞിൻ്റെ പൂന്തുകിൽ യവനികയാക്കി കാമുകഭാവങ്ങൾ. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം. പാതിരാക്കാറ്റിൻ്റെ ചുംബനപ്പാടുള്ള ഹേമന്തരാവിനും മൗനം. സുഖമുള്ള മൗനം, അഴകുള്ള മൗനം, ആയിരം ചിറകുള്ള മൗനം. അത്രമേലെന്നും നിലാവിനെ സ്നേഹിച്ചോരഞ്ചിതൾ പൂവിനും മൗനം. നമസ്കാരം. ഞാൻ നേരത്തെ എൻ്റെ പേര് പറഞ്ഞില്ല. എൻ്റെ പേര് ശ്രീ ഗിരിജ വർഗീസ്.